നമസ്കാരം. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് അമേരിക്ക പിടിച്ചെടുത്ത, അതായത് വെനസ്വേലയുടെ ആ, എണ്ണക്കപ്പലിൽ നിന്ന് മൂന്ന് ഇന്ത്യക്കാരെ മോചിപ്പിക്കണമെന്ന് വളരെ ശക്തമായ ഭാഷയിൽ അമേരിക്കയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ, വെനസ്വേലയിലെ പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് ആ, മദുരയുടെ ആ, മദുരയെ പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം അമേരിക്കയുടെ ഭ്രാന്തൻ നയങ്ങൾ തുടരുകയാണ്. അമേരിക്ക വെനസ്വേലയിൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇനി ആ, വെനസ്വേലയുടെ എണ്ണ വിപണി കുറേയധികം നാളുകൾ അമേരിക്കയായിരിക്കും നിയന്ത്രിക്കുക എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ഈ ഒരു നീക്കത്തിനോട് വളരെ ആ, വളരെ അനുനയപൂർവമല്ലാത്ത രീതിയിലാണ് വെനസ്വേല പ്രതികരിച്ചത്. അതായത് അവിടുത്തെ ആ, വൈസ് പ്രസിഡന്റായ ആ, ഡെൽസി റോഡ്രിഗസ് തന്നെ ഇതിനെതിരായിട്ട് അമേരിക്കയുടെ സാമ്രാജ്യത്വ അധിനിവേശ നയത്തോട് അങ്ങനെയൊന്നും വഴങ്ങിക്കൊടുക്കുവാൻ സാധിക്കില്ല എന്നൊക്കെ ശക്തമായി പറഞ്ഞു. എന്നാലും ആ, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വെനസ്വേലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന വലിയ ആ, എതിർപ്പൊന്നും ആ, പ്രകടിപ്പിക്കുന്നില്ല. ആദ്യം അങ്ങനെ പറഞ്ഞുവെങ്കിലും പക്ഷേ അന്താരാഷ്ട്ര സമൂഹത്തിന് ഇപ്പോൾ അമേരി അമേരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ പ്രശ്നം ആ, ചെറുതൊന്നുമല്ല. അമേരിക്ക ഇത്തരത്തിൽ വെനസ്വേലയ്ക്കെതിരെ നീങ്ങുമ്പോൾ അത്തരം കപ്പലുകളിൽ വിവിധ രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ വെനസ്വേലയുടെ ഇപ്പോഴത്തെ ഈ കപ്പൽ ആ, കപ്പലിലേക്ക് അമേരിക്ക ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയപ്പോൾ അതിനകത്ത് റഷ്യയുടെ ആ, സ്- ആ, പൗരന്മാരുണ്ടായിരുന്നു, ഇന്ത്യൻ പൗരന്മാരുണ്ടായിരുന്നു, അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉക്രൈൻ പൗരന്മാരുണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയും റഷ്യയും വളരെ കടുത്ത ഭാഷയിലാണ് അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് തങ്ങളുടെ പൗരന്മാരെ ആ, വിട്ടു നൽകണമെന്നോ തങ്ങളുടെ ജീവനക്കാരെ വിട്ടയക്കണമെന്നും. വിവരങ്ങളനുസരിച്ച് ഇരുപത്തിയെട്ട് പേരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. പതിനേഴ് പേർ ഉക്രൈൻ പൗരന്മാരും ആറു പേർ ജോർജിയക്കാരും രണ്ട് റഷ്യൻ പൗരന്മാരും മൂന്ന് ഇന്ത്യക്കാരുമാണ് ഇതിലുണ്ടായിരുന്നത്. അമേരിക്കയ്ക്ക് ആ, എണ്ണയല്ലാതെ മറ്റൊരു ലക്ഷ്യവും സത്യത്തിൽ വെനസ്വേലയെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഇല്ലായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അതായത് അമേരിക്ക പറയുന്നുണ്ട് അമേരിക്കയിലേക്ക് ഇത്തരത്തിലുള്ള ലഹരി കച്ചവടമൊക്കെ ആ, നടത്തുന്നുണ്ട്, ആ, ഡ്രഗ് കാർട്ടലുകൾ അമേരിക്കയിലേക്ക് അനധികൃതമായിട്ട് എത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എണ്ണ തന്നെയാണ്. ട്രംപ് തന്നെ അത് തുറന്ന് പറയുകയുണ്ടായി. അതായത് അഹ് കൊളംബിയയിൽ നിന്നും ആ, അതേപോലെ തന്നെ ഗ്വാട്ടിമാലയിൽ നിന്നൊക്കെ വരുന്ന ഡ്രഗ് കാർട്ടലുകൾ പ്രധാനമായും നിയന്ത്രിക്കുന്നത് നിക്കോളസ് ആ, മദുരയാണ് എന്നാണ് പറയുന്നത്. ഇത് വാസ്തവവിരുദ്ധമായ കാര്യം. നി- മധുര വലിയ നല്ല മനുഷ്യനൊന്നും ആയതുകൊണ്ടല്ല, അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ക്രൂരമായി ദ്രോഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ വെനസ്വേല ഈ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ നിക്കോളാസ് മദുരയാണ്. അയാളുടെ ധൂർത്തും ആർഭാട ജീവിതവും ഒക്കെയാണ്. പക്ഷേ അമേരിക്ക ഇപ്പോൾ നടത്തുന്ന ചെയ്തികൾ, ഭ്രാന്തൻ നയങ്ങൾ ഒരിക്കലും ലോകരാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എണ്ണ മറ്റാർക്കും വിൽക്കരുത് എന്ന് അമേരിക്ക വെനസ്വേലയോട് നിർദ്ദേശം വെച്ചു. അത് വെനസ്വേല പൂർണ്ണമായി അംഗീകരിച്ചില്ല. അതിന്റെ ഒരു ദേഷ്യത്തിലാണ് ഇപ്പോഴത്തെ ഈ പ്രതികാര നടപടിയൊക്കെ. കപ്പലിന്റെ മുകളിൽ കൂടി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പറന്നിറങ്ങുന്ന കാഴ്ച തന്നെ പുറത്തു വന്നിരുന്നു.
വലിയ രീതിയിലുള്ള ഒരു യുദ്ധ സാഹചര്യം തന്നെ അറ്റ്ലാന്റിക്കിന്റെ സമീപ പ്രദേശങ്ങളിൽ ഉണ്ട്. അതായത് ഇൻ അമേരിക്കക്കെതിരെ ഇനി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇന്ത്യക്കും റഷ്യക്കും സംയുക്തമായി തന്നെ അമേരിക്കക്കെതിരെ ഒരു ആക്രമണം നടത്തുവാനുള്ളൊരു സാഹചര്യമാണ് ഒരുങ്ങി വന്ന് വന്നിരിക്കുന്നത്. അത് അതിനോടൊപ്പം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അമേരിക്കയുടെ ആ, നിരവധിയായിട്ടുള്ള എണ്ണക്കപ്പൽ ആ, ഇപ്പോൾ ആ, വെനസ്വേലയുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് വെനസ്വേലയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. യു എസ് ഇപ്പോൾ നിരവധി അത്തരത്തിലുള്ള കപ്പലുകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ, എണ്ണക്കപ്പലുകൾ പിടിച്ചെടുക്കുവാനുള്ള നടപടി ഉടൻ തന്നെ റഷ്യയുടെ ഭാഗത്ത് നിന്ന്, തിരിച്ചു പിടിച്ചെടുക്കാനുള്ള നടപടി റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ആ, യുദ്ധസമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ അറ്റ്ലാന്റിക്കിന്റെ പരിസര പ്രദേശങ്ങളിലുള്ളത്. തീർച്ചയായിട്ടും ഈ രീതിയിൽ അമേരിക്ക പോയാൽ കനത്ത തിരിച്ചടി തന്നെ ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. Web desk Tatwamayi News.